ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നീ കാണുന്ന ഈ മൂന്ന് പ്ലാന്റുകൾ ഞാൻ മുംതാസ് ഓർക്കിഡിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആ ചട്ടി അവിടെ തന്നെ മേടിച്ചതാണ്. പത്ത് ചട്ടി മേടിച്ചു. ഈ മൂന്ന് പ്ലാന്റുമാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ അത് പോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണ് പോട്ട് ചെയ്ത് വെച്ചതെന്നും ഏതാ പ്ലാന്റ് എന്നൊന്നും കാണണ്ടേ. എല്ലാ പ്ലാന്റിനും ചകിരി ഫുള്ള് ഊരിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഈ ചകിരി പോലും ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ ചകിരി ഉണ്ടായി കഴിഞ്ഞാൽ പ്ലാന്റ് ചീഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ്. മഴക്കാലമാകുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ, മൊത്തത്തിൽ ചകിരി പോ ൻ്റെ തൊണ്ട് മൊത്തം എടുത്തിടണം. അപ്പോൾ എല്ലാ പ്ലാന്റും ഒന്ന് കാണിക്കട്ടോ. ഇത് സ്റ്റാർ ടു ടോൺ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. എല്ലാ ചകിരിയും നമ്മൾ നല്ലോണം കളഞ്ഞിട്ട് വേണം പോട്ട് ചെയ്യാൻ കേട്ടോ. മുംതാസിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂന്ന് പ്ലാന്റാണ് അവിടുന്ന് മേടിച്ചത്. കുറച്ച് ചട്ടികളുമാണ് മേടിച്ചത് കേട്ടോ. ഇതിപ്പോൾ ഒരു കൈ കൊണ്ട് പിന്നെ നമ്മളെ മൊബൈൽ പിടിക്കൊണ്ടാണ് ഞാനത് കാണി ഇതാക്കാത്തത് കേട്ടോ. ഈ സ്റ്റാർ ടു ടോൺ എന്ന് പറഞ്ഞ പൂവ് ഇതാണ്. ഈ പൂവ് നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ അടുത്ത് ഇല്ലേനും നല്ല ഭംഗിയുള്ള ഒരു പൂവാണത് കേട്ടോ. പ്ലാന്റും കുഴപ്പമില്ല. ഇനി ഞാൻ പോട്ട് ചെയ്ത ഇതാണ്. ചട്ടിയിൽ അടിയിലൊക്കെ മെറ്റലിട്ടേക്കാണ്. ചെറിയ മെറ്റലാണ് ഇട്ടേക്കണത്. ആ മെറ്റലിടണത് എന്തിനാന്ന് കരുതിയാൽ അടിയിലൊക്കെ ഈ ഓട്ടുള്ള ചട്ടിയാവുകൊണ്ട് തന്നെ ഒച്ച് കയറി വരാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാനാണ് അടിയിൽ മെറ്റലിട്ടേക്കണത് കേട്ടോ. ചട്ടിക്കൊരു വെയിറ്റും കിട്ടിക്കോട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ മൂന്ന് പ്ലാന്റുകളാണ് വാങ്ങിയത്. ഒന്ന് പിന്നെ വൈറ്റ് ത്രീ ലിപ്പ്, ഒന്ന് പിന്നെ നമ്മളെ റയാ ബ്ലൂ, ഒന്ന് ഈ ടൂ ടോൺ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഇതിട്ടുകാണ്ട് പോട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിക്കാം. ആദ്യം ചരലിടുക. ചരലിട്ടിട്ട് ഈ പ്ലാന്റ് വെച്ചിട്ട് കരി ഇട്ട് ഉറപ്പിച്ചൊക്കെയാണ്. ഇത് വൈറ്റ് ത്രീ ലിപ്പാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് പിങ്ക് ത്രീ ലിപ്പിൻ്റെ ആണിത് വൈറ്റ്. അപ്പോൾ ഈ പിങ്ക് ത്രീ ലിപ്പിൻ്റെ നല്ല ബുഷിയായിട്ട് വന്നിട്ട് നിറച്ച് പൂത്തത് കണ്ടില്ലേ, പൂവ് നല്ല ഭംഗിയില്ലേ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അതിൻ്റെ വൈറ്റ് ത്രീ ലിപ്പ് ഞാൻ വാങ്ങാനുള്ള കാരണം കേട്ടോ. പ്ലാന്റൊക്കെ ആണെങ്കിൽ നല്ല ബുഷിയായിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കണു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് പൂത്തപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗി, ഒരുപാട് നിൽക്കണമുണ്ട്. ഒരുപാട് ദിവസം ഈ പൂവ് നിൽക്കുന്നുണ്ട്. ഇത് പൂത്തിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി കൊണ്ട് പൂവ് കൊഴിഞ്ഞിട്ടോ വാടിയിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു പൂവ് കണ്ടതുകൊണ്ടാണ് ഈ വൈറ്റ് ത്രീ ലിപ്പിൻ്റെ പ്ലാന്റ് ഞാൻ മുംതാസിൽ നിന്ന് മേടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് ഇങ്ങനത്തെ പത്ത് ചട്ടിയാണ്. വലിയ ചട്ടിയാണ്. ഒരു ചട്ടിക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ചട്ടിയിലൊക്കെ വലിയ ഓട്ടയാണ്. ഓട്ട ഇനി വലുതാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയ ചട്ടിയാണ്, വലിയ ഓട്ടയാണ്. അപ്പോൾ ചട്ടി കണ്ടപ്പോഴും തന്നെ നല്ല വിസ്താരമൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു ചട്ടി, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള ചട്ടി. അങ്ങനെയാണ് പത്തെണ്ണം വാങ്ങിച്ചത്. ഒരു ചട്ടിക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഞാനിവിടെ എൻ്റെ അടുത്തുള്ള എല്ലാ മണ്ണിൻ്റെ ചട്ടിയിലുമാണ് ഇപ്പോൾ പിന്നെ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നട്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സ്ഥലം ഇവിടെ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടേക്കൊരു പത്ത് ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ.
ഒരു ചട്ടിക്ക് നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ പറയുമ്പോൾ നഷ്ടമില്ല നമുക്ക്. നമ്മൾ സാധാ കൊട്ടക്ക് കൊടുക്കണ്ടേ ഇപ്പോൾ നാൽപ്പത് രൂപയൊക്കെ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് നല്ല സുഖമാണ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ വെക്കാൻ. പെട്ടെന്നൊരു പൂച്ച വേറുള്ളതോ ചാടിയാൽ തട്ടി മുട്ടി പോവില്ല, കയറെടുത്ത് കെട്ടൊന്നും വേണ്ടേനും. അപ്പോൾ ആ കറുത്ത കൊട്ടയൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ആ പത്ത് ചട്ടി അവിടെ പോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് പ്ലാന്റ് ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചു. പിന്നെ ബാക്കി കറുത്ത ചട്ടിയിലുള്ള പ്ലാന്റും കൂടിയാണ് ഞാൻ ബാക്കിയുള്ള ഏഴ് ചട്ടിക്കും കൂടി വെച്ചിട്ട് പോട്ട് ചെയ്യണത് കേട്ടോ. ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടാണ് കേട്ടോ ഞാനത് പോട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ പിന്നെ വേര് ഇളകണ വേര് പെട്ടെന്ന് വരുമല്ലോ, പ്ലാന്റ് ഇളകുന്ന പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ പ്ലാന്റ് ഇളകി കഴിഞ്ഞാൽ വേര് പെട്ടെന്ന് വരില്ല. അപ്പോൾ ഈ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ ആകുമ്പോൾ പിന്നെ ഒന്ന് ടൈറ്റായിട്ട് നിൽക്കണമല്ലോ, കുറച്ച് ലൂസായിട്ട് നിൽക്കുമ്പോൾ പ്ലാന്റ് ഇളകുമല്ലോ. അപ്പോൾ ആ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കറുത്ത് നമ്മൾ ഈ കെട്ടുന്ന പിന്നെ ഇത് വെച്ചുകാണ്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അതിപ്പോൾ നാളെ ഇതേപോലെ നമ്മളെ ചാവക്കാടുള്ള നിസി വന്നപ്പോൾ കൊടുന്നതാണ് എനിക്ക് കേട്ടോ. രണ്ട് കയ്യോറയും പിന്നെ ഈ കെട്ടുന്ന ഈ ഇതൊക്കെ നിസി പറഞ്ഞത് ഇവിടെ വീട് കാണാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ്. അതിവിടെ വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, എന്നാലും നമുക്കൊരാൾ കൊണ്ടുവന്ന് തരുമ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലോ. അത് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. അതിപ്പോൾ ഇങ്ങനെ കെട്ടി കൊടുക്കാനും ഇങ്ങനെയുള്ള ചെടികൾ വളർത്തുന്നവർക്ക് വലിയൊരു ഉപകാരമുള്ള ഒരു സാധനമാണ് കേട്ടോ. അതേപോലെയാണ് പോട്ട് ചെയ്തത്. മെറ്റലും കരി ഇട്ടിട്ട് കേട്ടോ, ഓരോ കോല് കുത്തി കെട്ടി കൊടുത്തും ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ, കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.